നമ്മുടെ രാജ്യത്ത് ഇന്ന് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് mamata banerjeeയുടെ സ്വന്തം ബംഗാളിലെ സന്ദേശ്ഖാലി എന്ന ഗ്രാമത്തെക്കുറിച്ച്, അവിടെ സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള ദുരിതത്തെക്കുറിച്ച്, അവിടെ സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച്, അവരനുഭവിച്ചിട്ടുള്ള കൂട്ടബലാത്സംഗങ്ങളെക്കുറിച്ച്, അവരനുഭവിച്ചിട്ടുള്ള കണക്കില്ലാത്ത തരത്തിലുള്ള ആക്രമണങ്ങളെക്കുറിച്ച്, അതേപോലെ തന്നെ ആ ഗ്രാമത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ സ്ഥലം തട്ടിയെടുത്തതിനെക്കുറിച്ചൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ, ദേശീയ മാധ്യമങ്ങളിലൂടെ കേട്ടോണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ദേശീയ വനിതാ അധ്യക്ഷയായിട്ടുള്ള രേഖാ ശർമ്മ സന്ദേശ് ഖാലിയിലെത്തിയിട്ട് ദുരിതമനുഭവിച്ചിട്ടുള്ള സ്ത്രീകളുമായിട്ട് സംവദിച്ചിരിക്കുന്നു. mamata banerjeeക്കെതിരെ അതിശക്തമായ ഭാഷയിൽ തന്നെ വിമർശിക്കുന്നു. പക്ഷേ അതൊന്നും തന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കാണുന്നു പോലുമില്ല. ആ വാർത്തകൾക്കൊക്കെ നേരെ കണ്ണടച്ചിരിക്കുകയാണ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും. ഈ വിഷയത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ബംഗാളിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള mamata banerjeeയുടെ സ്വന്തം പാർട്ടിയായിട്ടുള്ള TMCയിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഷെയ്ഖ് ഷാജഹാന്റെ വസതിയിലേക്ക് ED റെയ്ഡുമായി എത്തുന്നു. അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ കണ്ടെത്തുന്നു. ഒരുപാട് രേഖകൾ തട്ടിപ്പുമായി ബന്ധപ്പെട്ടത് പിടിച്ചെടുക്കുന്നു. അതിനെ തുടർന്ന് ഷെയ്ഖ് ഷാജഹാന്റെ അനുയായികൾ EDയെ പോലും ആക്രമിക്കുന്നു. അതേ തുടർന്ന് വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ആ ഒരു സമയത്ത് ഷെയ്ഖ് ഷാജഹാൻ ഒളിവിൽ പോകുന്നു. ഈ ഷെയ്ഖ് ഷാജഹാൻ അടക്കി ഭരിച്ചൊരു സ്ഥലമാണ് ഈ സന്ദേശ്ഖാലി എന്ന് പറയുന്നത്. ആ സ്ഥലത്ത്, അതായത് ഈ ഷെയ്ഖ് ഷാജഹാൻ ഒളിവിൽ പോയ സമയത്ത് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് അവിടെയുള്ള സ്ത്രീകൾ രംഗത്തെത്തിയിട്ട് ഉറക്കെ വിളിച്ചു പറയുന്നു, ഞങ്ങൾക്ക് നേരെ ഇവിടെ ആക്രമണങ്ങളാണ് നിരന്തരം നടത്തുന്നത്. ഷെയ്ഖ് ഷാജഹാൻ കൂട്ടമായി, ഷെയ്ഖ് ഷാജഹാനും അനുയായികളുമൊക്കെ സകല സ്ത്രീകളെയും പിടിച്ചവിടെയുള്ള പാർട്ടി ഓഫീസുകളിൽ കൊണ്ടുപോയിട്ട് കൂട്ടമായിട്ട് ബലാത്സംഗങ്ങൾ ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ കേട്ടാൽ ഞെട്ടി നിന്ന് പോകുന്ന തരത്തിൽ സ്ത്രീകളെ ഉപദ്രവിച്ചതിനെ കുറിച്ച് അവർ തന്നെ വിളിച്ചു പറയുന്നു. അതിനെ തുടർന്ന് mamata banerjee പോലും പ്രതിസന്ധിയിലായിട്ട് ഈ ഷെയ്ഖ് ഷാജഹാനൊക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ആ കേസെടുത്തത് കൂട്ടബലാത്സംഗത്തിനും കൊലപാതകത്തിനുമെതിരെയാണ്. പക്ഷേ ഈ ഷെയ്ഖ് ഷാജഹാനെ പിടിച്ചിട്ടൊന്നുമില്ല, പിടിക്കുകയുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഷെയ്ഖ് ഷാജഹാനൊക്കെ കുട പിടിച്ച് കൊടുക്കുന്നത് പോലും ഈ mamata banerjeeയാണ്. കാരണം mamata banerjee ബംഗാളിൽ യാതൊന്നും ചെയ്യുന്നില്ല. അവിടെ കൃത്യമായിട്ട് അവർ ചെയ്യുന്നത് ബംഗ്ലാദേശിൽ നിന്നൊക്കെ കുടിയേറി പാർത്തിട്ടുള്ള ആളുകളെ, അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ സകല തീവ്ര ചിന്താഗതിക്കാരെയും പിടിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിനുള്ള ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് നിരന്തരം മമത ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഷെയ്ഖ് ഷാജഹാനൊക്കെ അവിടെ നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത പീഡനങ്ങളെക്കുറിച്ച്, സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒന്ന് കാണുക പോലും ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ്. ആ വാർത്തകളൊന്നും തന്നെ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. അതേസമയം manipur വിഷയം സ്ഥിരമായിട്ടൊരു ആഘോഷം പോലെയാണ് ഇവിടെ വാർത്ത കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കാരണക്കാർ ഈ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണെന്ന് നിരന്തരം വിളിച്ചു പറയുകയും ചെയ്യും. യഥാർത്ഥത്തിൽ സുബോധമുള്ള ഏതൊരാൾക്കും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ, അവിടെ മെയ്ത്തി കൂക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഗോത്രങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ആണ്, അതിനെ തുടർന്നാണ് അവിടെ കലാപങ്ങൾ ഉണ്ടാവുന്നത് എന്ന് ഇനി വളരെ ലളിതമായിട്ട് ആ ഒരു വിഷയം മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഭരണഘടനയൊന്ന് എടുത്തു നോക്കിയാൽ മതി. ആ ഭരണഘടന ഉണ്ടായ കാലം മുതൽ മണിപ്പൂരിനായിട്ട് പ്രത്യേകമായിട്ട് നിയമങ്ങളുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയമല്ല മണിപ്പൂരിൽ എന്ന്. മണിപ്പൂരിൽ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങളുമുണ്ട്. അവിടെയുള്ള പ്രധാനപ്പെട്ട മെയ്തി എന്ന ഗോത്രത്തിലെ UNLF എന്ന് പറഞ്ഞിട്ടുള്ള സായുധ ഗ്രൂപ്പ് 60 വർഷക്കാലമായിട്ട് അവർ പ്രവർത്തനമായിട്ട് ഒരു സമാന്തര ആർമിയായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവർ ആയുധം വെച്ച് കീഴടങ്ങി, അതും അമിത്ഷാവുമായിട്ടുള്ള ചർച്ചയിലൂടെ ആയുധം വെച്ച് പോലും കീഴടങ്ങിയിട്ടുണ്ട്. അതൊന്നും തന്നെ ഇവിടെ മാധ്യമങ്ങൾ വാർത്തയും കൊടുക്കുന്നില്ല. ഇത് കർഷക നേതാവ് പറഞ്ഞ അതേ ശൈലിയാണ്. അതായത് മോദിയുടെ ഗ്രാഫ് ഉയരുന്നുണ്ട്, അത് ഇടിച്ച് താഴ്ത്തണം. അത് തന്നെയാണ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം ഈ ബംഗാളിൽ സ്ത്രീകൾക്കെതിരെ ഇത്രത്തോളം ക്രൂരമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടും ഒരാൾക്കും വാർത്ത പോലും കൊടുക്കാൻ യാതൊരു താല്പര്യവുമില്ല, അന്തി ചർച്ചകൾ നടത്താൻ യാതൊരു താല്പര്യവുമില്ല. ഇത് മമതക്കെതിരെ ഒരു വാർത്ത കൊടുക്കുക എങ്ങനെയാ? നമ്മുടെ kerala ത്തിലും ഒരുപാട് ആരാധകരുണ്ട്. ഈ ആരാധകരും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. കാരണം ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കറിയാം ബംഗാളിൽ തീവ്ര ചിന്താഗതിക്കാർക്ക് കുട പിടിക്കുന്നത് മമതയാണെന്ന്. സ്വാഭാവികമായിട്ടും മമതയ്ക്കും ഇവിടെ ആരാധകരുമുണ്ട്. ഞാനിവിടെ വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം കാണിക്കുന്നത് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും ഇരവാദവുമായിട്ട് രംഗത്ത് വരണമെങ്കിൽ ഇന്ന മതത്തിൽ ഇന്ന ആളുകൾക്ക് ഇന്ന പാർട്ടിക്ക് അത് മാത്രമേ ഇവിടെ ഇരവാദമൊക്കെ ഉന്നയിച്ച് പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വരൂ എന്നുള്ളത് kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക.